കൂട്ടുകാരെ, നമ്മുടെ ഫോണിൽ ഒരു SOFTWARE UPDATE വന്നു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യണമോ വേണ്ടിയോ എന്നുള്ള ഒരു സംശയത്തിലായിരിക്കും പലരും. അങ്ങനെയുള്ള സംശയം കൊണ്ട് പലരും നമ്മളെ കോൺടാക്ട് ചെയ്യാറുമുണ്ട്. ചേട്ടാ, SOFTWARE UPDATE വന്നു, ചെയ്യണോ വേണ്ടയോ ഒരു പേടിയാണ് എന്നുള്ളതൊക്കെ പലരും പറയാറുണ്ട്. ശരിയാണ്, പേടിക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം SOFTWARE UPDATE വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, പുതിയ ഫോണുകളായിരുന്നാൽ ശരി, ഏതായിരുന്നാലും ശരി, SOFTWARE UPDATE വന്നു കഴിഞ്ഞാൽ നമ്മളത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും നമ്മുടെ ഫോണിൽ വരുന്നത് ഇപ്പോൾ സ്വാഭാവികമായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഗ്രീൻ ലൈൻ ഡിസ്പ്ലേ സംബന്ധമായിട്ട് ഗ്രീൻ ലൈൻ ഇഷ്യൂസുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ CPU dry ആവുന്നതുമായി ബന്ധപ്പെട്ട ക്യാമറ ഇഷ്യൂസുകൾ, ടച്ച് സംബന്ധമായ ഇഷ്യൂസുകൾ, വോളിയം സംബന്ധമായ ഇഷ്യൂസുകൾ, അങ്ങനെ പല ഇഷ്യൂസും പല പ്രശ്നങ്ങളും SOFTWARE അപ്ഡേറ്റിന് ശേഷം കണ്ടുവരാറുണ്ട്. ചിലപ്പോൾ അത് നമ്മുടെ ഭാഗ്യം ഭാഗ്യക്കേട് എന്നുള്ളത് രീതിയിലിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഒരേ ഫോൺ ഒരാൾക്ക് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ പ്രശ്നം കാണത്തില്ല, ചിലപ്പോൾ മറ്റൊരാൾക്ക് ചെയ്യുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ പ്രശ്നം കാണിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഫോണുകളൊന്നും തന്നെ SOFTWARE UPDATE വളരെ സേഫ് ആണെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ഫോൺ വാറണ്ടി പീരീഡിലുള്ള ഫോണാണെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫോൺ ഫിസിക്കലായിട്ട് ഡാമേജസ് ഒന്നുമില്ല, തറ വീണ് പൊട്ടിയിട്ടില്ല, അങ്ങനത്തെ വേറെ ഇഷ്യൂസുകളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. കാരണം നമ്മുടെ ഫോണിൽ വരുന്ന അപ്ഡേറ്റുകൾ കൂടുതലും വേർഷൻ അപ്ഡേറ്റിംഗ്, അതുപോലെ തന്നെ സെക്യൂരിറ്റി അപ്ഡേറ്റിംഗ് ഒക്കെ വരാറുണ്ട്. നമ്മുടെ ഫോൺ സെക്യൂർഡായിട്ട് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവരുടെ അപ്ഡേറ്റിംഗ് സ്വീകരിച്ചേ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ഫോണിൽ എന്തെങ്കിലും ബഗ്സ് ഇഷ്യൂസുകളോ ഉണ്ടെങ്കിൽ അത് റിപ്പയർ ചെയ്യാവുന്ന അപ്ഡേറ്റുകളൊക്കെ കമ്പനിക്കാർ നൽകും. അതൊക്കെ സ്വീകരിച്ച് നമ്മുടെ ഫോൺ അപ് ടു ഡേറ്റ് ആയിട്ട് ഇരിക്കണമെന്നുള്ളതാണ്. അത് വാറണ്ടി പീരീഡ് ആണെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് വരണമെങ്കിൽ അവർ തന്നെ നമുക്ക് റെഡിയാക്കി തരും. എന്നാൽ നിങ്ങളുടെ ഫോൺ വാറണ്ടി പീരീഡ് കഴിഞ്ഞൊരു ഫോണാണ് എങ്കിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 50-50 ചാൻസ് ആണ്. എങ്കിലും നിങ്ങളുടെ ഫോണിൽ വാറണ്ടി പീരീഡ് കഴിഞ്ഞു, എന്നാൽ നിങ്ങളുടെ ഫോണിൽ ഫിസിക്കലായിട്ട് യാതൊരുവിധ ഡാമേജസും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കാരണമെന്ന് പറയുന്നത് ചില കമ്പനിക്കാരൊക്കെ വാറണ്ടി പീരീഡ് കഴിഞ്ഞാൽ SOFTWARE അപ്ഡേറ്റിംഗ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ടാണ് നിങ്ങൾ ഈ പ്രോബ്ലംസ് വന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് തന്നെ ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്ത് നിങ്ങൾക്കത് ശരിയാക്കി തരാറുണ്ട്. അത് ഡിസ്പ്ലേ ആയിരുന്നാലും ശരി, മദർ ബോർഡ് സംബന്ധമായ ഇഷ്യൂസ് ആയിരുന്നാലും ശരി, അവർ റെഡിയാക്കി തരാറുണ്ട്. എന്നാൽ എല്ലാ സർവീസ് സെൻ്ററുകളും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. ഒട്ടുമിക്ക കമ്പനിക്കാരും എന്തെങ്കിലും കാരണം പറഞ്ഞ് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്, വാറണ്ടി റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. വാറണ്ടി പീരീഡ് കഴിഞ്ഞാൽ ഇത്തരം അപ്ഡേറ്റിംഗ് ശേഷമുള്ള ഇഷ്യൂസുകൾ അവർ റിജക്റ്റ് ചെയ്യും. തറ വീണ ഫോണാണ്, അല്ലെങ്കിൽ വെള്ളം കയറിയ ഫോണാണ്, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവർ റിജക്റ്റ് ചെയ്യാറുണ്ട്. നല്ല കസ്റ്റമേഴ്സിന് നല്ല സപ്പോർട്ട് നൽകുന്ന സർവീസ് സെൻ്ററുകളുമുണ്ട്. അപ്പോൾ എല്ലാ കമ്പനിക്കാരും ഉദ്ദേശിച്ച് ഞാൻ പറയുന്നില്ല, ചില കമ്പനിക്കാർ നമ്മൾ റിജക്റ്റ് ചെയ്യാനുള്ള ചാൻസുകളൊക്കെ ഉണ്ട്. വാറണ്ടി പീരീഡ് കഴിഞ്ഞ ഫോണാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാതിരിക്കുന്നതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. കാരണം സോഫ്റ്റ്വെയർ അപ്ഡേറ്റിങ്ങിന് ശേഷം വരുന്ന ഇഷ്യൂസുകൾ റിപ്പയർ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളുടെ ഫോൺ സെക്യൂരിറ്റി ആയിട്ട്, ഫുൾ സെക്യൂർഡ് ആയിട്ട് അപ് ടു ഡേറ്റ് ആയിട്ട് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കാരണം ഇപ്പോൾ സെക്യൂരിറ്റി സംബന്ധമായിട്ട് ഒരുപാട് ഇഷ്യൂസുകൾ നമ്മുടെ ഫോണിൽ വരാറുണ്ട്. നമ്മുടെ ഫോണിലെ ഡേറ്റാസുകൾ ചോർത്തുന്ന പല കാര്യങ്ങളും പല മിസ്ലേനിയസ് ഫയലായിട്ടും വൈറസായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം വേണമെന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്ത് സൂക്ഷിച്ചാലേ പറ്റുള്ളൂ. അത് കമ്പനിക്കാർ നൽകുന്നുമുണ്ട്. പക്ഷേ അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്ത് വരുമെന്നുള്ളത് നമുക്കും എനിക്കും പറയാൻ സാധിക്കത്തില്ല.
അങ്ങനെയാണ് കാര്യം. കാരണം ഒരേ കമ്പനിയുടെ ഫോണ്, ഒരേ മോഡല്, ഒരാൾ ചെയ്ത് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മറ്റൊരാൾക്ക് സജസ്റ്റ് ചെയ്തോളൂ എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അവന് ചെയ്യുമ്പോഴത്തേക്കും പ്രശ്നം വരുന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഭാഗ്യവും ഭാഗ്യക്കേടും ഇതൊക്കെ സംയുക്തമായി ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഏകദേശം മനസ്സിലായി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ, ബൈ ബൈ.